നമസ്കാരം. ഇസ്രായേൽ iran സംഘർഷം എട്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പശ്ചിമേഷ്യയിൽ ഇരു രാജ്യങ്ങളെയും ആശങ്കയോടെ ഉറ്റുനോക്കുകയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഒക്കെ തന്നെ തുടർച്ചയായിട്ട് നടക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരെ iran പുതിയ ആയുധം പ്രയോഗിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പശ്ചിമേഷ്യയിൽ ഇപ്പോൾ വല്ലാതെ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇസ്രായേലിനെതിരെ ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങുന്ന മിസൈലുകൾ പ്രയോഗിച്ചതായിട്ട് റോയിറ്റേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നു. ഇതാദ്യമായിട്ടാണ് സംഘർഷത്തിൽ iran ബോംബ് പ്രയോഗിക്കുന്നതെന്ന് ഇസ്രായേൽ സൈന്യത്തെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഈ ആക്രമണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ സൈന്യം ഇതുവരെയായിട്ടും തയ്യാറായിട്ടില്ല. തുടർച്ചയായിട്ടുണ്ടാകുന്ന മിസൈൽ ആക്രമണങ്ങളെ ഇസ്രായേലിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടുള്ള അയൺ ഡോമിനെ നേരിടാനായിട്ട് കഴിയുന്നില്ല എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മിസൈലുകളുടെ പോർമുനയിൽ സ്ഥാപിക്കുന്ന ക്ലസ്റ്റർ ബോംബ് തൊടുക്കുമ്പോൾ ഒന്നാണെങ്കിലും അവ ലക്ഷ്യസ്ഥാനത്ത് പതിക്കുമ്പോൾ അൻപതും നൂറും ബോംബുകളായിട്ട് പൊട്ടിത്തെറിക്കാൻ ശേഷിയുള്ള ബോംബുകളാണ് ഈ ക്ലസ്റ്റർ ബോംബുകൾ. ഇത് വൻ ആഘാതം സൃഷ്ടിക്കുന്നതും ഏറെ വിനാശകരവുമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ iran നിയമവിരുദ്ധമായിട്ട് മനഃപൂർവ്വം വെടിയുതിർത്തു. ഇതിലൂടെ സാധാരണക്കാരായ ജനങ്ങളെ ലക്ഷ്യമിടാനാണ് ഇറാന്റെ ശ്രമമെന്നും ഇസ്രായേൽ സൈന്യം ആരോപിച്ചു. മിസൈലുകളിൽ പോർമുനയായി ഉപയോഗിക്കുന്ന ക്ലസ്റ്റർ ബോംബുകൾ അവ തൊടുക്കുമ്പോൾ ഒന്നാണെങ്കിലും അവ ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോൾ നൂറുകണക്കിന് ബോംബുകളായിട്ട് പൊട്ടിത്തെറിക്കും. ഇത് സാധാരണ ബോംബുകളെ അപേക്ഷിച്ച് വലിയ ആഘാതവും വലിയ വിനാശവും വരുത്തിവെക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഏറെ അപകടം പിടിച്ച ആയുധമായാണ് പൊതുവിൽ ഈ ക്ലസ്റ്റർ ബോംബിനെ കണക്കാക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ പോലും രണ്ടായിരത്തി എട്ടിൽ നിരോധിച്ച ആയുധം കൂടിയാണിത്. ക്ലസ്റ്ററിൻ്റെ നിർമ്മാണം, ഉപയോഗം, സംഭരണം, കൈമാറ്റം എന്നിവ നിർത്തലാക്കണമെന്ന വ്യവസ്ഥയിൽ ലോകത്തിലെ നൂറ്റി പതിനൊന്ന് രാജ്യങ്ങൾ ഒപ്പുവെച്ചിട്ടുണ്ട്. ലക്ഷ്യത്തിലെത്തുമ്പോൾ നൂറുകണക്കിന് ബോംബുകളായിട്ട് മാറുന്ന ക്ലസ്റ്ററുകൾ വലിയ രീതിയിൽ പൊട്ടിത്തെറിക്കും. ഇത് ലക്ഷ്യം വയ്ക്കാത്ത സ്ഥലത്ത് പോലും എത്തിപ്പെടാൻ സാധ്യതയുള്ളതിനാൽ നാശനഷ്ടങ്ങളുടെയും ആക്രമണത്തിൻ്റെയും തീവ്രതയും അത് വർദ്ധിപ്പിക്കും. അത് ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ വലിപ്പത്തിൽ നാശനഷ്ടം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ ക്ലസ്റ്ററിൻ്റെ നിർമ്മാണമെന്ന് പറയുന്നത്. പൊട്ടിത്തെറിച്ച ക്ലസ്റ്ററുകളേക്കാൾ ഏറെ ഭയാനകമാണ് ഇത്തരത്തിൽ പൊട്ടിത്തെറിക്കാതെ അവിടവിടങ്ങളിലായിട്ട് ചിതറിക്കിടക്കുന്ന ക്ലസ്റ്ററുകളെന്ന് പറയുന്നത്. ഇവ പലപ്പോഴും വീഴുമ്പോൾ തന്നെ പൊട്ടിത്തെറിക്കാതെ നിശബ്ദ വില്ലനായിട്ട് കിടക്കുകയും ചെയ്യും. ഇതിനെക്കുറിച്ച് അറിയാതെ ആരെങ്കിലും അതിൽ തൊടുകയോ സമ്പർക്കം പുലർത്തുകയോ ചെയ്താൽ അപ്പോൾ തന്നെ അത് പൊട്ടിത്തെറിക്കുകയും ചെയ്യും. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ ക്ലസ്റ്റർ ബോംബുകൾ വീണാൽ അവിടെ ഉണ്ടാകുന്ന ആഘാതം അത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നതിനപ്പുറമാണ്. പൊട്ടാത്ത വെടിക്കോപ്പുകളുടെ അപകട സാധ്യതയെക്കുറിച്ച് ഇസ്രായേൽ ജനങ്ങൾക്ക് ഇതിനോടകം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മധ്യ ഇസ്രായേലിലെ അസോറിൽ ക്ലസ്റ്റർ ബോംബുകൾ പതിച്ചതായിട്ടും ഇത് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്നും ടൈംസ് ഓഫ് ഇസ്രായേൽ ലേഖകൻ ഇമ്മാനുവേൽ ഫാബിയൻ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ക്ലസ്റ്റർ ബോംബ് മിസൈൽ വർഷിച്ചതിൽ ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇസ്രായേലിലെ സൊറാക്ക് ആശുപത്രി കഴിഞ്ഞ ദിവസം iran ബോംബിട്ട് തകർത്തിരുന്നു. ഇതിന് പിന്നാലെ ഇസ്രായേലും ശക്തമായ രീതിയിൽ തന്നെ തിരിച്ചടിച്ചിരുന്നു. സൊറാക്ക് ആശുപത്രിയിൽ ആക്രമണത്തിന് iran കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉൾപ്പെടെ ഇറാനിൽ ആരും സുരക്ഷിതരല്ലെന്നും സൊറോക്ക സന്ദർശിച്ച നെതന്യാഹു ഭീഷണി മുഴക്കി. ഇറാന്റെ ആണവ പദ്ധതികളെ മുച്ചൂട് മുടിക്കുമെന്നും നെതന്യാഹു ആവർത്തിച്ചു.
ആശുപത്രി ആക്രമണത്തെ റെഡ് ക്രോസും അപലപിക്കുകയുണ്ടായി. അതിനിടെ സൈനിസ്റ്റുകളെ അനുകൂലിച്ച് america സംഘർഷത്തിൽ ഇടപെട്ടാൽ അവരെ പാഠം പഠിപ്പിക്കുമെന്ന് iran വിദേശകാര്യ സഹമന്ത്രി സയ്യിദ് ഖദീബ് സദേഹ് മുന്നറിയിപ്പ് നൽകി. ഇത് america യുടെ യുദ്ധമല്ലെന്നും പറഞ്ഞു. സംഘർഷം പരിഹരിക്കാനുള്ള സാധ്യത തേടി യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ന് സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ അടിയന്തര യോഗം ചേരുകയാണ്. യോഗത്തിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ഷിയും പങ്കെടുക്കുന്നുണ്ട്. യു എസ് ഭരണകൂടത്തിന്റെ പിന്തുണയോടെയാണ് യോഗമെങ്കിൽ പോലും യു എസ് പ്രതിനിധികൾ പങ്കെടുക്കില്ല. അതേസമയം ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് U S president Donald Trump അനുമതി നൽകിയെന്നാണ് വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ അതിൽ അന്തിമ തീരുമാനം ആയിട്ടില്ലെന്ന് വോൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. iran ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ സമയം അനുവദിക്കുന്നതിനാണ് ഈ നടപടിയെന്നാണ് സൂചന. തീരുമാനം രണ്ടാഴ്ചക്കകം ഉണ്ടാകണമെന്ന് വൈറ്റ് ഹൗസ് അറിയിക്കുകയുണ്ട്. ഭൂഗർഭത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ ഫെർദോ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം തകർക്കാൻ ഇസ്രയേലിനെ സഹായിക്കുന്ന കാര്യവും ട്രംപ് പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഫെർദോ തകർക്കാൻ ഇസ്രയേലിന് യു എസിന്റെ ബങ്കർ ബസ്റ്റർ ബോംബായിട്ടുള്ള G B U fifty seven ആവശ്യമായി വരും. ബോംബുകൾ ലക്ഷ്യത്തിലിടാൻ യു എസിന്റെ ബി ടു സ്റ്റെൽത്ത് വിമാനങ്ങളും ഇസ്രയേലിന് ആവശ്യമുണ്ട്. അതേസമയം തന്നെ ഈ സംഘർഷം കനക്കുന്നതിനിടെ മധ്യപൂർവ്വദേശ മേഖലയിലേക്ക് യുദ്ധവിമാനങ്ങളും പടക്കപ്പലുകളും കൊണ്ടുവരാൻ യു എസ് നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. നിലവിൽ യു എസിനാകട്ടെ മേഖലയിൽ പത്തൊൻപത് കേന്ദ്രങ്ങളിലായിട്ട് നാൽപ്പതിനായിരം സൈനികരുണ്ട്. ഇതിൽ Iraq, Bahrain, Egypt, Jordan, Kuwait, Qatar, Saudi Arabia, U A E എന്നിവിടങ്ങളിലെ സ്ഥിര കേന്ദ്രങ്ങളും ഉൾപ്പെടും. കുവൈറ്റിലുള്ള അഞ്ച് കേന്ദ്രങ്ങളിലായിട്ട് പതിമൂവായിരത്തി അഞ്ഞൂറ് സൈനികർക്കുള്ള സൗകര്യമുണ്ട്. മധ്യേഷ്യയിലെ america യുടെ ഏറ്റവും വലിയ എയർബേസ് ആയിട്ടുള്ള ഖത്തർ ഉൽ ഉദയ് എയർബേസിൽ പതിനായിരം സൈനികരും B fifty two, F fifteen, F sixteen എന്നിവയടക്കം നൂറുകണക്കിന് പോർ വിമാനങ്ങളും അതോടൊപ്പം തന്നെ ബോംബറുകളുമുണ്ട്. യു എ ഇയിൽ മൂവായിരത്തി അഞ്ഞൂറ്, ഇറാഖിൽ രണ്ടായിരത്തി അഞ്ഞൂറ് എന്നിങ്ങനെയാണ് യു എസ് സൈനികരുടെ എണ്ണവും. ബഹ്റൈനിലെ മനാമയിൽ ഒൻപതിനായിരം സൈനികരുണ്ട്. യു എസ് നാവികസേനയുടെ അഞ്ചാം ഫ്ലീറ്റിന്റെ കേന്ദ്രമായ ഇവിടെ നിന്നാണ് ചെങ്കടൽ, പേർഷ്യൻ ഗൾഫ്, അറബിക്കടൽ എന്നിവിടങ്ങളിലെ വിമാനവാഹിനി കപ്പലുകളും മുങ്ങിക്കപ്പലുകളും മിസൈൽ വാഹക കപ്പലുകളും ഒക്കെ തന്നെ നിയന്ത്രിക്കുന്നത്. എന്നാൽ ചിലപ്പോൾ ചേർന്നേക്കാം, ചിലപ്പോൾ ചേരാതിരിക്കാമെന്നാണ് യുദ്ധത്തിൽ കക്ഷി ചേരുമോ എന്ന ചോദ്യത്തിന് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം മറുപടി നൽകിയത്. അതിനു മുൻപ് ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ iran രണ്ടാമതൊരു അവസരം കൂടി നൽകുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. നിരുപാധികം കീഴടങ്ങണമെന്ന ട്രംപിന്റെ ശാസന തള്ളിക്കളഞ്ഞ ഇറാന്റെ നേതാവ് അയത്തുള്ള അലി ഖമേനിയോട് ഭാഗ്യം തുണയ്ക്കട്ടെ എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. എന്നാൽ താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ട്രംപ് ഇതുവരെയായിട്ടും ഔദ്യോഗികമായിട്ട് വിശദീകരിച്ചിട്ടില്ല. ഈ സംഘർഷത്തിൽ തുടക്കത്തിൽ നേരിട്ട് പങ്കാളിയാകില്ല എന്ന് ആവർത്തിച്ചിരുന്ന ട്രംപിന്റെ നിലപാട് ആ ഒരു മാറ്റത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു സ്വാധീനം ഉണ്ടെന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. സൈനിക നടപടിയുടെ ആദ്യ ദിനം ഇറാന്റെ ഉന്നത കമാൻഡറെ ഇസ്രായേലിനെ വധിക്കാനായത് ട്രംപിന്റെ പ്രശംസ പിടിച്ചുപറ്റാൻ ഇടയാക്കിയെന്നും കരുതപ്പെടുന്നുണ്ട്. ട്രംപ് നൽകുന്ന ഏത് ഉത്തരവാദിത്വവും അനുസരിച്ചും പ്രവർത്തിക്കാൻ പെന്റഗൺ സജ്ജമാണെന്ന് സെനറ്റ് കമ്മിറ്റി മുമ്പാകെ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ഇറാനുമായി എങ്ങനെ ഇടപെടണമെന്നും എന്തൊക്കെ നടപടി വേണമെന്ന് സംബന്ധിച്ച് റിപ്പോർട്ട് ട്രംപിന് നൽകിയിട്ടുണ്ടെന്നും ഹെഗ്സത്ത് പറയുന്നു. അതൊരു ആക്രമണ പദ്ധതിയാണോ എന്നത് മാത്രം ഇതുവരെയും ഔദ്യോഗികമായിട്ട് വെളിപ്പെടുത്തിയിട്ടില്ല. ഇസ്രായേലിലെ ബീർഷബയിലും iran കനത്ത നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഗുവായ നെഗവ അഡ്വാൻസ് ടെക്നോളജി പാർക്കിലെ മൈക്രോസോഫ്റ്റ് ഓഫീസിനും കേടുപാടുകൾ സംഭവിച്ചു. ഡാറ്റാ സയൻസിലും റോബോട്ടിക്സ് പ്രവർത്തനങ്ങളിലും നിരവധി ഗവേഷണങ്ങൾ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഗവയ നെഗവ അഡ്വാൻസ്ഡ് ടെക് പാർക്ക് എന്ന് പറയുന്നത്. അതുപോലെ ഇറാനുമായിട്ടുള്ള സംഘർഷത്തിനിടയിലും ഗാസയെ കടന്നാക്രമിക്കുന്ന ഇസ്രായേൽ നിലപാട് ഇപ്പോഴും തുടരുകയാണ്. വീണ്ടും സഹായം തേടിയെത്തിയവർക്ക് നേരെ ഇസ്രായേൽ വെടിവെപ്പ് നടത്തുകയുണ്ടായി. ആക്രമണത്തിൽ ഗാസയിൽ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. മധ്യ ഗാസയിൽ ഇസ്രായേലി സൈന്യം സഹായം തേടിയെത്തിയവരുടെ നേർക്ക് വെടിയുതിർത്തിരുന്നു. ഇതാണ് ദൈദർ എൽ ബലാലയിലെ അൽ ഐദു ആശുപത്രി ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. വെടിവെപ്പിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് അന്ത്യശാസനവുമായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയും ഇസ്രായേൽ കാറ്റ്സും രംഗത്തെത്തിയത് ലോക ശ്രദ്ധ നേടുകയുണ്ടായി. ആയത്തുള്ള ഖമേനിക്ക് അധികനാൾ ഇത്തരത്തിൽ നിലനിൽക്കാനാവില്ലെന്നാണ് കാറ്റ്സ് തുറന്നടിച്ചത്. ആധുനിക കാലത്തെ ഹിറ്റ്ലറാണ് ഖമേനിയെന്നും കാറ്റ്സ് ആഞ്ഞടിച്ചു. ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രായേലിലെ ആശുപത്രിക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണവും. ഏകാധിപതിയെ പോലെ പെരുമാറുന്ന ഖമേനിയാണ് ഇറാനെ നയിക്കുന്നതെന്ന് കാറ്റ്സ് പറഞ്ഞു. ഇസ്രായേലിന്റെ നാശം ആഗ്രഹിക്കുന്ന ഖമേനിക്ക് അധികനാൾ നിലനിൽക്കാനാകില്ല. ഖമേനിയെ കണ്ടെത്താനും ഇല്ലാതാക്കാനും ഇസ്രായേൽ പ്രതിരോധ സേന പര്യാപ്തമാണ്. അവർക്ക് എല്ലാവിധ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഖമേനിയെ കണ്ടെത്തി വകവരുത്താൻ അവർക്ക് സാധിക്കും. ഖമേനി തൻ്റെ ആശയങ്ങൾ ഇസ്രായേലിൻ്റെ നാശത്തിന് വിനിയോഗിക്കുകയാണെന്നും കാറ്റ്സ് പ്രതികരിക്കുകയാണ്. മറുവശത്തെ മേഖലയിലെ സംഘർഷവും ഇതര വ്യോമപാതകളിലെ തിരക്കും കാരണം ഇപ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ പോലും താളം തെറ്റുന്ന സാഹചര്യം തുടരുകയാണ്. ഇതുമൂലം മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരുടെ യാത്ര പെരുവഴിയിലായിരിക്കുകയാണ്. യു എ ഇയിൽ നിന്ന് ഇന്ത്യ ഉൾപ്പെടെ വിവിധ സെക്ടറുകളിലേക്കുള്ള ഒട്ടേറെ വിമാന സർവീസുകൾ വൈകുകയോ റദ്ദാക്കപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യമാണ്. എന്തായാലും എട്ടാം ദിവസം അതിരൂക്ഷമായി തന്നെ സംഘർഷം ഇപ്പോൾ തുടരുന്നു. മധ്യസ്ഥ ചർച്ചകൾക്ക് ലോകരാജ്യങ്ങൾ ഇടപെടുന്നുണ്ടെങ്കിൽ പോലും ഇതുവരെ ഫലം കണ്ടിട്ടില്ല. ഏതായാലും america യുടെ നിലപാട് ഈ യുദ്ധത്തിന്റെ മുന്നോട്ടുള്ള ഗതിയെ തന്നെ ഏറെ നിർണായകമായി തന്നെ അത് സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.